കൊന്നക്കാട് മുസ്ലിം പള്ളി ഒരു 7 പതിറ്റാണ്ടിന് മേലെയായി കൊന്നക്കാട് ആരാധനാലയങ്ങളുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ശോചനീയമായ അവസ്ഥയിലായിരുന്നു അതിൻ്റെ ബിൽഡിങ്. ഇത് പുതുക്കിപ്പണിത് അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 23-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നടക്കുകയാണ്. വൈകുന്നേരം 5 മണിയോടുകൂടി ടൗൺ കേന്ദ്രീകരിച്ചൊരു വിളംബര റാലിയും അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം സാംസ്കാരിക സമ്മേളനവും നടക്കും. കുമ്പോൽ സെയ്ദ് കെ എസ് ആറ്റക്കോയ തങ്ങളാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ മദ്രസയുടെയും ഉദ്ഘാടനമുണ്ട്, അതും കുമ്പോൽ തങ്ങൾ നിർവഹിക്കും. അതോടൊപ്പം അവിടെയുള്ള സ്റ്റാഫിന്, ഉസ്താദുമാർക്ക് പുതുതായി ഒരു ക്വാർട്ടേഴ്സ് നിർമ്മിച്ച്, ഫാമിലി സൗകര്യത്തോടുള്ള ക്വാർട്ടേഴ്സ് നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ MP Rajmohan Unnithan നിർവഹിക്കും. ആ സാംസ്കാരിക സമ്മേളനത്തിൽ ആ നാടിനെക്കുറിച്ചും ആ മുസ്ലിം പള്ളിയെക്കുറിച്ചും മദ്രസയെക്കുറിച്ചൊക്കെ ചരിത്രം പറയുന്ന ഒരു സപ്ലിമെൻറ്റ് ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പ്രകാശനം ചെയ്യും. ആ സാംസ്കാരിക സമ്മേളനത്തിൽ അവിടുത്തെ കൊന്നക്കാട് സെൻറ്റ് മേരീസ് ചർച്ചിലെ വികാരി ഫാദർ ജോർജ് വെള്ളരിങ്ങാട്ട്, അവിടുത്തെ മുത്തപ്പൻ മടപ്പുര ക്ഷേത്ര ട്രസ്റ്റി മദനഗോപാലൻ, പ്രസിഡന്റ് ഹരികുമാർ, CPIM നേതാവ് TP Thampan, കോൺഗ്രസിൻ്റെ നേതാവ് PG Dev, Balal പഞ്ചായത്തിലെ മെമ്പർമാർ അടക്കം പൗരപ്രമുഖരും രാഷ്ട്രീയ, സാമൂഹിക, മത, സാംസ്കാരിക രംഗത്തെ നേതാക്കളൊക്കെ പങ്കെടുക്കും. 3 ദിവസങ്ങളായിട്ടാണ് പരിപാടി നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഒരു മതപ്രഭാഷണമാണ്. മൂന്നാമത്തെ ദിവസം ഇശൽ നിലാവ് എന്ന പേരിൽ ഒരു ആസ്വാദന സദസ്സാണ്. ആ ആസ്വാദന സദസ്സിന് ശേഷം NPM Zainulabideen തങ്ങൾ കുന്നുംകൈ കൂട്ടുപ്രാർത്ഥനയും നടത്തി ആ പരിപാടി അവസാനിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം എല്ലാവർക്കും, അവിടെ എത്തുന്ന എല്ലാവർക്കും ഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുഹമ്മദ് റാഷിദ് കുഞ്ഞിക്കോമൻ ദാനം ചെയ്ത സ്ഥലമാണ്.
ഓ, അത് ശരി.
ആ
അത് വെച്ച മൂപ്പറെ ഒരു വരുന്നുണ്ട്.
ആ
ഒരു 1.5 ഏക്കറിന്റെ മേലെ സ്ഥലമുണ്ട്.
ആ
പഴയ കാലത്ത് അദ്ദേഹം തന്നെ മരവും കാര്യമൊക്കെ തന്നിട്ടാണ് പള്ളി പണിതത് പഴയ കാലത്ത്.
ഒരാഴ്ച അവിടെയുള്ള മൂന്നും.
കുഞ്ഞിക്കോമൻ
ആ
ഇപ്പം ആ പള്ളിയൊക്കെ യൂണിറ്റ്
അല്ല, മദനഗോപാല് വരുന്നുണ്ടോ?
ആ പിന്നെ ചർച്ചിനും അമ്പലത്തിനൊക്കെ സ്ഥലം കൊടുത്തവർ തന്നെ.
കുഞ്ഞിക്കോമൻ
അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി, ഗവൺമെൻറ് സ്കൂള്,
അവരുടെ ആരാണ് മൊത്തം.
അവിടുത്തെ ജന്മിയല്ലേ അവര്.
ഒരേക്കർ മേലെയുണ്ട്, ഒരേക്കർ.
ഒരേക്കറിൽ മേലെയുണ്ട്, ഒരു ഒന്നര ഏക്കർ വെച്ചോ.
അത്
ആ കരിമ്പിൽ കുഞ്ഞിക്കോമൻ.
കുഞ്ഞിക്കോമൻ.
ആ
പഴയ കാലത്തും ഇപ്പോഴും നമ്മളൊക്കെ ആയിട്ട് നമ്മളെ പള്ളിയും കാര്യങ്ങളായിട്ടൊക്കെ അവർ നല്ല സഹകരണവും ബന്ധത്തിലാണ്.
ഈ വിളംബര റാലി എവിടുന്നാ?
അപ്പൊ ടൗൺ, കൊന്നക്കാട് ടൗൺ കേന്ദ്രീകരിച്ച്
നമ്മൾ റേഷൻ കട കഴിഞ്ഞിട്ടുള്ള ആ വളവ് തുടങ്ങണമെന്നാണ് ടൗൺ കേന്ദ്രീകരിച്ച്
ടൗണിൽ നിന്ന് അങ്ങോട്ട് പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക്
ആ ആ
ആ, അത് ചിലപ്പോൾ കയറും കേട്ടോ. ആ ഒരു വിളംബര റാലിന്റെ ഒരു പടമാണ്
ഇതാണ്
ആ ആ
നമുക്ക് തരുവാണേ.
ആ
ഉദ്ഘാടനത്തിൻ്റെ വിളംബരം ഒരു ദിവസമാണല്ലോ. അപ്പോൾ ആ
ആ
ആ
ആ അതെ.
അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാവണം.
ആ, അവിടെ വരുന്നത്.
എല്ലാവരും.